വരുണ്ടെങ്കി ഇത് കോട പോയിട്ട് എത്താ അവിടെ.
അവൻ തുടങ്ങി, അവൻ തുടങ്ങി. ഞാൻ അങ്ങോട്ട് അപ്ലൈ പറഞ്ഞ രാത്രി പോവാ പോവാന്ന് പൊക്കിയ അഞ്ചു മണിയായി, ആരും നീച്ചില്ല.
അതൊക്കെ ഞാൻ അതല്ല, നമ്മള് മൂന്നാളാണ് ഫസ്റ്റ് എത്തിയത്. കണ്ടോ?
ആ ഫസ്റ്റ് എത്തി.
ആ വേറെ നായ
ആ
ആ സാധനത്തോടെ അവിടെ ഇന്നലെ ഞാൻ പറഞ്ഞു ഇവിടെ കടന്നുറങ്ങിക്കോന്ന്.
നായി എന്നുള്ള വാക്ക് ഇനി ഉപയോഗിക്കരുത്. അത് നമ്മൾ നീ കൊണ്ടൊന്ന് ഒഴിവാക്കിയിരുന്നു.
സാനിറ്റ എന്നോട് ഞാൻ ഇന്നലെ പറഞ്ഞു ഇവിടെ കടന്നുറങ്ങിക്കോന്ന്.
ആ ഇജ്ജാഴ്ച പെരെ പോയത്
ഒറ്റ mind, ഒറ്റ mind.
ഒറ്റ മൈൽ ട്രിപ്പ് പോവാൻ നിക്കാണ് ഞങ്ങള്, പക്ഷെ വണ്ടി സ്റ്റാർട്ട് ആവണില്ല.
ഒറ്റമേന്റെ ഉള്ള ഓനാണെങ്കിൽ പെരുമുറക്ക.
അത് പമ്പ് ചെയ്ത് ഉണ്ടാക്കണം.
എന്നോട് ജീപ്പിന്റെ അടുത്ത് കയറാറുണ്ട്.
അത് കേട്ടോ, ജീപ്പ് ചാട്ടായി
സാലിമേ ദമ്മിന് പമ്പയടാ.
ആ നല്ലോണം മുമ്പേ കേട്ടോ.
ആ സ്പീഡ് അടിച്ചില്ലേ?
ഒറ്റ കിട്ടലിന് കിട്ടണോ? ഇല്ലേ പിന്നെ കിട്ടൂല.
എവിടെ കലേ?
ഇല്ലേ മറ്റേ ജീപ്പിന് പോവാ. ടൈറ്റായിന്നോ?
ഇല്ല, ആവണില്ല.
ആ അതല്ലല്ലോ
ഇജ്ജ് അടിച്ചു നോക്കിയില്ല അപ്പൊ?
ഉം ഒറ്റടിക്ക് അടിച്ച കിട്ടുന്നില്ല. ഞാൻ ലോഡായില്ലേ ചേച്ചി. പമ്പോണില്ല.
ഉം അതാണ് കിട്ടുന്നില്ല.
എണ്ണ
എന്താ മനുഷ്യ എനിക്ക് പറയാനുള്ളേ?
ഇത് ഇല്ല എനിക്ക് തോന്നുന്നു. കാരണം മറ്റേ എണ്ണ പുറത്തേക്ക് വരലുണ്ട്.
എത്താ ഒരു വന്നില്ല.
ഇത്
എണ്ണ എണ്ണ കഴിഞ്ഞോ?
നിങ്ങൾ മുമ്പേ അതൊരിക്കലും കഴിയൂല.
ഇത് ഇവിടൊക്കെ ലൂസാണ്.
ഏത് എന്താ ടൈറ്റ് ആക്കിയാലോ?
ഈ ടെർമിനലൊക്കെ ലൂസാ. ഇത് ഇത്
സാലിമ നമ്മളെ പോക്കടക്കുവോ?
ഇൻഡിക്കേറ്റർ അടിച്ച് പേടിപ്പിക്കണം. പക്ഷെ ഇപ്പം പ്രശ്നമില്ല.
ഞാൻ മോട്ടറിന്റെ അടിയിൽ ടിക് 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 അറിയുന്നില്ലേ?
മോട്ടർ അവിടെ കിടക്കണത് അവിടെ ആണല്ലോ മോട്ടർ അല്ലേ?
ആ അപ്പുറത്തേത്.
ആ ഞങ്ങളെ വണ്ടീന്റെ എഞ്ചിന്.
ഇത് കൂടി ഇത് കൂടി ഇത് കൂടി ഗൈസ്. ഇത് കൂടി ഞാൻ അതിന് കൊണ്ട് വിളിച്ചേ.
മെക്കാനിക്ക് സാലിമേ.
ഏതായാലും അടിപൊളി. ഇനി ഇനി ആറേകാലാണ് കറക്റ്റ്. ഇപ്പൊ പോയാൽ സെറ്റായി കിട്ടും.
മണ്ടിക്കാണ് എന്നോട് വർത്താനില്ല.
എല്ലാം മണ്ടണ്ട അല്ല, നമ്മളിപ്പോ ഇവനെ കാത്തിക്കല്ലേ.
ഇജ്ജ് നാലരക്ക് വരാൻ ആളാണ്, ആറണിക്ക് അജ്ജല്ലേ.
ഇന്റെ വണ്ടി എണ്ണ ഇനി
ഞാൻ മൂന്നര വരും. ഇജ്ജ് എന്താ നോക്ക്, ഒരു മണിക്കൂർ ഒരു മണിക്കൂർ ഉണ്ട്. നിങ്ങൾ നമ്മൾ ആറക്കാലത്ത് നോക്ക് ടൈം അഞ്ചരായി.
ഞമ്മക്ക് നാലരക്ക് നാലരക്ക് പോകാവുന്ന ആളാണ് ഓൻ വരുന്നത്.
നാലരക്ക് വരാൻ അഞ്ചരക്കാ
ആ
വിളിച്ച് വിളിച്ച് പരി പരി പരി.
നീച്ചണല്ലോ.
ഏ
ഞാൻ വിളിച്ചിട്ടോ ഞാൻ വിളിച്ചിട്ടോ അത് നാലേ മുക്കാലേ വിളിച്ച് നാലേ മുക്കാലേ വിളിച്ച് നാലേ മുക്കാലേ വിളിച്ചു.
ഇത് നാല് നാപ്പതിന് വിളിച്ചു, അഞ്ച് മണിയായപ്പോ ഷാർപ്പ് പെടുത്തി.
ഓ അപ്പൊ അപ്പൊ നീച്ചു, അതാ നീച്ചില്ല റോ പറയാ. ആ തന്നെ
ഓനൊക്കെ ഡാൻസ് അവിടുന്ന് വണ്ടി എങ്ങനെയൊക്കെ ബാറ്ററി വെച്ച് കൊണ്ടുവന്നാണ്ട് ഓൻ പെടുന്നാണ്ട് ഓഫാക്കിനോ.
ആ അതെ.
ആർക്കടില്ലല്ലോ അത്.
ഞാൻ സാധാരണ ഓഫാക്കണ പോലെ ഓഫാക്കിയത്.
ഏയ് അമ്പളി.
ഒറ്റ mind, ഒറ്റ mind.
ഒറ്റ mind യാത്ര. മാഷാ അല്ലാഹ്. ചൊല്ലില്ലേ? ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്.
ആ
ഓണില്ല,
ഓണൊക്കെ ഉണ്ടല്ലോ.
പണിയില്ലല്ലോ.
ആ നെക്കിക്കൂടാണ്ട്. വണ്ടി വണ്ടി വണ്ടി.
ഈ ഉറക്കത്തിലാ.
ഏ ആ ഓണായിണ്ടേ.
ആണോ? ആ ഓണുണ്ട്. ആ ഇയാള് പറയല്ലേ ഓണില്ലാന്ന്.
രാവിലെ ഓരോന്ന് കൊഴിച്ചടിച്ചു.
വണ്ടി ആധാറ് കാണില്ലല്ലോ.
ആധാരം
അത് കിട്ടില്ല കേട്ടോ. സോറി,
വണ്ടി ബാക്കില്
അതെടുത്ത് നോക്ക്. ഏ ഡ്രൈവറിനല്ലേ ജി?
എവിടെ? ആ പൊരുമണ്ടല്ലോ.
നമ്മുടെ ആധാറിന്റെ ചങ്ങായിയുടെ
ആ എവിടെ?
ഇവിടുത്തെ
ആ അത് അവിടെ ഓടിയില്ല. ഇതിപ്പോ ഇനി നേരം പൊളിക്കും.
അവിടെ വീണില്ല, ഇവിടെ എവിടെ വീണുണ്ടാവും.
ഇവിടെ
ഇതാ യൂസുഫ് അലി, യൂസുഫ് അലി.
ആരാന്റെ ആധാറാ?
ഇതാണ് കോട്ടെ കേറി.
കിട്ടി കിട്ടി, ആധാർ കിട്ടി, ആധാർ കിട്ടി.
ഞാൻ ഉറങ്ങി.
വരുന്നുണ്ട് വരുന്നുണ്ട്. പോകാണ്, നമ്മൾ പോകാണ്. രാവിലെ അഞ്ചു മണിക്ക് ഇറങ്ങിയതാണ്, ജീപ്പിലാണ് പോകുന്നത്. എവിടുക്ക പോണേ? ആമസോൺ പോയിന്റിലേക്ക് പോവാണ്.
എത്തുവോ? അങ്ങോട്ട് എത്തുവോ?
ആ റോഡല്ലേ?
ഏ എത്താക്ക. Morning, good morning.
അപ്പൊ ഞങ്ങൾ പള്ളി പോയിട്ട് വരാം. ആ കണ്ടോ, സുബൈ സ്കീർച്ചാൻ പോവാണ്. പോണി വന്ന് സുബൈ സ്കീർച്ച് വരാം. സുബൈ രണ്ടരക്കത്തുള്ളൂ.
നേരത്തിന് പള്ളിക്കൊക്കെ വരും. ഇപ്പൊ സുബൈക്കൊക്കെ പള്ളിക്കല്ലേ.
അല്ല, സുബൈ രണ്ടരക്കത്തട്ടോ
ഇന്നെങ്കിലും നിങ്ങൾ പള്ളിക്കെന്നല്ലോ. നിങ്ങളൊക്കെ ട്രിപ്പ് പോകണ്ടേ? നിങ്ങളൊക്കെ സുബൈക്ക് പള്ളിക്കരാണ്.
ഉം ഞാൻ ഞാൻ ചീച്ചിയാ തന്നു.
രണ്ടരക്കത് രണ്ടരക്കത്തുള്ളൂ.
ഞാൻ ചീച്ചിയാ വന്ന, ഞാൻ നിസ്കരിച്ചാ വന്നല്ല.
അല്ലെങ്കിൽ മലയച്ചെല്ലി പറഞ്ഞ ടീമങ്ങളൊക്കെ.
ആദ്യമായിട്ട് കുനൂത്തില്ലാതെ സുബൈ സ്കീർച്ച് പാണ്ടി.
എടാ ഞങ്ങൾ ഞാൻ മുജാഹിദാണ്, കുനൂത്തില്ല, ഞങ്ങൾ തെറ്റാണ്.
അല്ല, എനിക്കതിലില്ല.
ആ ഏതാ നിസ്കാരം കിട്ടില്ലേ?
നിസ്കാരം ഏതാ നിസ്കരിച്ചാ മതി. ഞാൻ ഇമാമ്
ഹയറ്.
നിസ്കരിക്കണ്ടല്ലോ ഹയറ്.
ഇതാണ് അവസ്ഥ, രാവിലത്തെ അവസ്ഥ.
തള്ള തള്ള.
തള്ളേ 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 തള്ളാടി വണ്ടി, തള്ളു തള്ളേ തള്ളേ തള്ളേ
പുതിയ പണിക്കാരൻ. എന്താടാ എനിക്കൊരു സ- എനിക്ക് ഇതാട്ടിയാ
സമൂസ എടുത്തോ? സമൂസ എടുത്തോ?
പപ്പടം.
ഇജൊരു ഇതാട്ടിയാ ഇതാട്ടിയാ നെയ്യപ്പാട്ടിയാ. പണിക്കാരൻ അങ്ങോട്ട്. എല്ലാ വീഡിയോയിലും ഉണ്ടാണ് ഒറിജിനൽ നായ്ക്കളത് അവിടെ.
ഓൻ തുടങ്ങി നായ്ക്കള്. ചായ കുടിക്ക, ചായ ആസ്വദിച്ച് കുടിച്ചായിരുന്നു.
ആ ഓ നമ്മള് ഇങ്ങോട്ട് ചേർന്ന ചായ ആസ്വദിച്ച് കുടിച്ചാ.
വലിച്ചു കുടിച്ചാ.
എവിടെ ചെന്നാലും തന്നെ അവസ്ഥ. അപ്പൊ ചായ അടിച്ച് let's go.
ഈ വീഡിയോയില്
ആ വാക്കില്ല അല്ലേ? മറ്റേ പ്രേ- പ്രേക്ഷകരുടെ ഇതിന് അഭ്യർത്ഥന മാനിച്ച്
വീഡിയോയില് തെറി ഉണ്ടായിരിക്കുന്നതല്ല, നായി എന്നുള്ള വാക്ക്
തരില്ല നായി എന്നുള്ള വാക്ക് നമ്മള് വെട്ടി വാക്കി.
അത് തുറന്നു വെച്ചാൽ
ഉപയോഗിക്കുന്നതല്ല.
ആ
മതി കളർ.
ഓ മാഷാ അല്ലാഹ്. പോകട്ടെ പോകണ്ട പോകട്ടെ പോകട്ടെ.
എന്റെ ഫോൺ കുട്ടിപ്പാനെ കുട്ടിപ്പാനെ ഫോൺ കൊടുത്താ, കുട്ടിപ്പാ
ഭയങ്കര
കുട്ടിമാ അന്റെ പോണേതാ?
ഫോൺ കൊടുത്താ.
ഈ അമ്പിളി ഇതാ ചവിട്ടണ അമ്പിളി
ട്വൽവ് മതിയോ? ട്വൽവ് മതിയോ?
അമ്പിളി തൂങ്ങിണ്ട്.
ആ സാലിമേ, നമ്മളെ എവിടെ? ആ ആ
ഞങ്ങൾ ട്രിപ്പിന്റെ എരപ്പാക്കിയത് സൊണ്ടിനാണ്.
നമ്മളെ ഒറ്റ mind ഇപ്പൊ ഇതുവരെ നല്ല വൈബുണ്ട്, അതേപോലെ അഞ്ച് വൈബ് ഉണ്ടാവും. ഇട്ടാ ഇട്ടാ ഏ വൈബ് ഉണ്ടാവും.
അല്ല അതല്ല, അന്റെ കീസിൽ കോടല്ലേ അവിടെ. ആണ്. അപ്പൊ ആമസോൺ വ്യൂ പോയിന്റിൽ നമ്മൾ കേറിക്കൊണ്ടിരിക്കാണ്.
ആട്ടിടി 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 ഓടി ഓടി.
കുത്തനെ കേറ്റോ.
എനിക്ക് തോന്നണതേ തല വെച്ചാണ് മേലെ കൊണ്ടേണ്ടി വരും.
വണ്ടർഫുൾ.
ഇവിടെ സ്ഥലം ഉണ്ടാവും.
വൈബ് വൈബ് ഒറ്റ മൈൻഡ്.
ആ കിടക്കണതാണ് കുട്ട തോൽപ്പെട്ടി. അങ്ങനെ നമ്മൾ ലക്ഷ്യസ്ഥാനത്ത് എത്തിയില്ല. ആ
നമ്മളിപ്പോൾ നോക്ക്, ഞാൻ പറഞ്ഞുതരാം.
ഏ
നമ്മളിപ്പോൾ ബ്രസീലിലെ ആമസോൺ കടലാണ് എത്തിയിരിക്കുന്നത്.
ആ പാണ്ടി പറഞ്ഞ വണ്ടി കേറൂലെന്ന് പറഞ്ഞ് അവിടെ ഞങ്ങൾ വണ്ടി ഇവിടെ സൈഡാക്കുക. ഇത് റിസ്ക് എടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല. ഇതാ കേറിക്കൊണ്ടിരിക്കുന്നു. അതാ സൊണ്ട വരുന്നുണ്ട്, വണ്ടി വരുന്നുണ്ട്. ഓനെ ഓനെ എനിക്ക് തൂറാൻ വിട്ടു.
ഒറ്റ മൈൻഡ് ഒറ്റ മൈൻഡിൽ കയറാനുള്ള പ്ലാൻ.
അപ്പൊ അതിനുള്ള വെള്ളം വെള്ളം കുപ്പിയിലാക്കി പോന്നാണ്.
ചെങ്ങായി നാസാക്കി.
മുള്ള എനിക്ക്
എല്ലാ അലുമിച്ച എങ്ങോട്ട് പോണേ? ശബരിമലയ്ക്കോ?
മലക്ക് പോവാ, മലട്ടേ.
ശബരിമല
നോക്കിയാ തൂറാൻ മുട്ടിയാ തൂറാൻ നല്ല തണുത്ത വെള്ളം കേട്ടോ.
ഓ അതുകൊണ്ടൊക്കെ കേക്കാലേ.
ഇവിടെ കട
സൈക്കിളോട് ഇവിടുന്ന് കുടിക്കാന്ന് പറഞ്ഞു.
ഇവിടെ ഉറങ്ങില്ല.
ഇവിടൊക്കെ തുറന്നണേ.
അത് അഴിപ്പിട്ട മാണ്ടി എടുത്തിട്ട് പൈസ സ്കാനറിൽ ഇടാൻ വേണ്ടി പൊട്ടന്മാരെ.
വൈ കഴിഞ്ഞതാ.
ഇവിടെ ആളുണ്ടാവില്ല, സെൽഫ് സർവീസ് ആണ്.
ഏറെ ഇല്ലാത്തടത്താണല്ലോ ഇത്.
ഇതിലൊക്കെ നടക്കും. ഇതിലെങ്ങനെ ഇതിലെ
അതെ
ആ ഇങ്ങോട്ടടാ മണ്ടന്മാരെ.
ഇതിക്കോടല്ലേ
ആ നീക്കൂടെ.
അങ്ങനല്ല, ഇവിടെ എഴുതിനല്ലോ ഈ ഷോപ്പ്.
കോട നമ്മൾ വരുമ്പോ കൊണ്ടുവരണേ. ഇവിടെ നല്ലത്.
ഇതാണ് നമ്മളെ വിഷ്വൽ ബ്യൂട്ടി കണ്ടോളേ.
അപ്പുറത്തെ സൈഡാടാ.
കോടയാണ് ഫുള്ള് ഇവിടെ.
അതാ പറഞ്ഞ അതില് കേറണോ അവിടെ അങ്ങോട്ട് വച്ചിട്ടുണ്ട്. മറ്റേ ഡയലോഗ് അറിയുമുള്ളോ?
ഇത് കൊയങ്ങിയുള്ള
നമ്മതാ നമ്മതാ
ഇല്ല, ഞാൻ ഫുൾ സ്റ്റാമിന പവറിലാണ് ഞാൻ നടക്കണേ.
എന്റെ എക്സ്പൾസ് കത്തിയപ്പോ സിമ്പിളായിട്ട് കയറും.
എനിക്കങ്ങനത്തെ കുഴപ്പമൊന്നും.
എന്റെ എക്സ്പൾസ് കത്തിയപ്പോ സിമ്പിളായിട്ട് കയറും.
എക്സ്പ്രസ് ഇങ്ങോട്ട് കൊണ്ടുവരാ.
ആ ഡാൻസ് വെച്ച് കൊയങ്ങിയോ
ഓ കൊഴങ്ങിയില്ല.
ജോ?
നമ്മതാ നമ്മ ബോക്സ് നമ്മതാ എല്ലാം.
വണ്ടി കയറി വണ്ടി കയറി വണ്ടി കയറി.
എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ആ
നമ്മളെ ഡിങ്ക ഏതോ കുട്ടീനെ കാണാൻ പോകണ്ട പറഞ്ഞിട്ട് ഫോൺ എടുത്താതെ മുങ്ങി.
ചതിച്ചില്ലേ? ഓനങ്ങനെ ഓന്റെ ഇന്നലത്തെ വർത്താനം കേട്ടപ്പോളേ
ഒന്നിനും ആദ്യം പറയണ്ടല്ലേ ഞാൻ വരില്ല, ഞാൻ ഫോൺ എടുക്കൂല.
നമ്മൾ ഉറപ്പിച്ചതാ അവൻ വരില്ലാന്ന്.
ഓന്റെ ഗെയിം ഓനെ ഏതായാലും സീ ഓന്റെ ബാക്കിൽ ഞങ്ങൾ ആളെ ഏൽപ്പിച്ച്
അമ്പത് രാവിലെ മണ്ട് പെരുമ്പണ്ട്.
അതാടാ അവിടെ
ആൾക്കാരിതാ അവിടെ.
അവിടുന്ന് ഇറങ്ങിയിരുന്നീ.
ആടാ ആടാ നല്ല തരാണ്ടല്ലോടാ.
നടക്ക് നടക്ക് മേം വരി.
പമ്പ കേറ്റാണ് ഇനി വരാൻ പോണ കേട്ടോ.
എന്താ കിതക്കണതാ.
സനിട്ടാ എന്റെ അഭിപ്രായം പറഞ്ഞ.
ഓയ് ഫുൾ ഓണ് വഴി മാറി.
മെയിൻ ഇൻട്രസ്റ്റ് ഉള്ള ഈ കൊയങ്ങിന്.
എവിടെ എങ്ങനെയാ? Full on full power.
ആ അതിന്റെ മുഖത്ത് കാണുന്നുണ്ട്. എത്തി എത്തി എത്തി.
അവിടെ ഫോട്ടോ എടുത്തരണോ?
ഇവിടെ തരും, റിസ്ക് എടുക്കണ്ട.
ഫോട്ടോ മാത്രം എടുത്തിട്ടെത്താ. അവിടെ പോയി ഫോട്ടോ എടുക്കി.
സരട്ടിന് നാരങ്ങളാണ്, ഉപ്പിടെ നാരങ്ങളാണ്.
അല്ലെങ്കിലും ഈ പാണ്ടിനൊക്കെ കൂട്ടി ഒരു പരിപാടിക്ക് ഇറങ്ങി അങ്ങനെ തന്നെ.
നമ്മളാ ചായ അടിച്ചില്ലേ കറക്റ്റ്?
കൊട്ട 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 ഔ ചാടിച്ചില്ലെങ്കിൽ ഇവിടെ നടത്തും.
കൊട്ട കൊട്ട പാണ്ടി കൊട്ട കൊട്ട
ചായ കേറാനായി.
കിണ്ടി വാസു കണ്ടി വാസു കിണ്ടി കൊട്ട.
കിണ്ടി കൊട്ട കണ്ടി
ആ ഇത് കോടാണ് കണ്ടുപിടിച്ച്.
പണ്ടത്തെ രാജാവിന്റെ കൊട പാസിലാണെന്ന് വെച്ച.
കൊണ്ടന്നൂടേനോ? ഇത് പേരെ എടുത്തോണ്ടല്ലേ.
ആ രണ്ടാം വളവ് ഏതൊക്കെ നടക്ക്.
ഓ ഹോ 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 ഇതെത്താ?
കറങ്ങൂടെ.
ആണ് ചാടി കളി.
മഞ്ഞോൽ പൈസ
ഓ ചാട്ടി വെച്ച പാന്റ് കൂടെ വീണു.
തൂറാ മുട്ടി മക്കളെ.
ഇവ ഒന്നെങ്കിലും ഇതേപോലെ ഇത് യൂട്യൂബിൽ ഇട്ടാലും എന്റെ യൂട്യൂബ് ഞാൻ ബാൻ ചെയ്യിച്ചു.
ഇതൊക്കെയാണ് പിന്നെ പാണ്ടിക്ക് മുട്ടിയത് പ്രമാണിച്ച് നമ്മള് ഇറങ്ങാണ്.
പാണ്ടിക്കും സാലിമിനും
സാലിമിനു സാലിമിനു മുട്ടി
ഞാൻ പറഞ്ഞത് രാവിലെ ഒക്കെ കഴിഞ്ഞ് ഫ്രഷ് ആയിട്ട് പോരേന്ന്. കാടറേ ഏ
അണ്ടൊക്കെ കേറ്റ കണ്ട് ഞങ്ങള് കേട്ടോ. അല്ലേ, ഇവ- ഇ- ഇവനൊക്കെ കേറ്റ നമ്മള് കണ്ടതാ.
ഞാൻ ഇറക്കാൻ കാണുന്നേ.
ആ
ഒക്കെ മന്തി കളിക്കാ.
ആ, മന്തി നിന്ന്.
ഒറ്റ ദിവസം പെരേന്ന് ഫുഡ് കഴിച്ചൂല അതന്നെ. എങ്ങനെ?
ഞാൻ ഫസ്റ്റ് ഇവിടെ എത്തി, നിങ്ങളെ കാത്ത്.
ഏ മുട്ടിയ പാണ്ടിയേ.
കേരളത്തിലാകെ നല്ലവരായിട്ട് രണ്ടാൾക്കാരുള്ളൂ,
ഉം.
സാണ്ടനോ
ഉം.
ഞാനും.
അത് ബാക്കിയുള്ളോലെ ഒഴിച്ച്. ആ ആനെ സത്യാണ്, കണ്ടില്ലേ?
എന്ത് വേണ്ട.
സത്യം മാത്രമേ മുള്ളാൻ
ബാൻഡ് അടിക്കാരുണ്ട് ഇങ്ക. ആ അമ്പിളി.
ആ ബാൻഡടിക്കാരനും സനുട്ട ഗോൽക്കളിക്കാരനും.
ആ കോഴിക്കോട്.
കേട്ടാ ആ ഗോൾ എടുത്താ, കേട്ടാ ആ ഗോൾ എടുത്താ അടിച്ചാ.
മേലെ വെച്ച് മറന്ന്, മേലെ വെച്ച് മറന്ന്.
മേലെ വെച്ച് മറന്നു. ബാൻഡ് അടിക്കണ്ടേ?
ഗോളാണ്.
ഓന് ഇപ്പഴും ഓഫീസ് പരിപാടിയാണ് ഓന്. ഓന് എവിടേക്ക് വന്നാലും.
ആ ആയിക്കോട്ടെ, ഓക്കെ.
അയ്യാ മുള്ള പാണ്ടിക്ക് അവിടുന്ന് പൈസ ഇട്ടാണ്ടായിരുന്നു ആനക്കയത്ത്. അപ്പൊ പാണ്ടിനൊക്കെ ചായ ഉണ്ട് എല്ലാവർക്കും.
ഉറപ്പല്ലേ? ഉറപ്പല്ലേ? ചായ ഉറപ്പല്ലേ?
ചായ
എടാ കൈ അടിച്ച് പാസ്സാക്ക്.
നല്ല ശുദ്ധമായ പാൽ വാങ്ങിത്തരാം.
പാണ്ടിന്റെ നല്ല മനസ്സിന് കടിയുണ്ടോ? കടിയുണ്ടോ?
അള്ളാഹു എന്ത് എന്ത് ഉദ്ദേശം വെച്ചുകൊണ്ടാണ് ആ പാണ്ഡ്യ റബ്ബെ,
കടിയുണ്ടോ അതിന്റെ? ഒരു ചായ ഒരു ചായ ഒരു കടി.
എന്ത് ഉദ്ദേശം വെച്ചുകൊണ്ടാണ് ആ പാണ്ഡ്യ ഇങ്ങനെ ചെയ്തത്?
എനിക്ക് ദ്വാരക്കാറില്ല, മാറിക്കില്ല പറഞ്ഞു. അല്ലാ, എന്തുദ്ദേശം വെച്ചാണോ അല്ലാ നമുക്ക് ഈ ചായ വാങ്ങിച്ചത്?
ആമീൻ.
അങ്ങനെ പറയണം.
അത് പൂച്ചുണ്ടോ? ആ ആമീനൊക്കെ പൂച്ച.
അങ്ങനെ ഫസ്റ്റ് വേറെ കീഴടങ്ങിയിരിക്കുന്നു.
എടാ ഞാൻ കുടിച്ചു, നാട്ടിലെത്ര ആളെ കുടിച്ചു.
ആ
നാല് ദിവസം പിടിച്ചെന്ന് നമ്മക്കെത്താ.
അത് ശരിയാ, വരുന്നുണ്ടില്ലേ?
ഒന്നേ വന്നോടി.
എന്തൊക്കെ വേള ഇനി മലപ്പുറം കത്തി.
ഇപ്പൊ റെഡി.
ഒരു ബാത്റൂം ഉണ്ട് അപ്പുറത്ത് കണ്ടില്ലേ ജി? ഇപ്പൊ എത്ര പിള്ളേര് പാത്രത്തിലേ കേറി.